നമസ്കാരം. ഇറാൻ കമാൻഡോകൾ പിടിച്ചെടുത്ത israel ബന്ധമുള്ള ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനപതി അറിയിച്ചു. 16 ഇന്ത്യക്കാർക്കും അനുമതി നൽകിയിട്ടുണ്ട്. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതാണെന്നും ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി വ്യക്തമാക്കി. 17 ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ 4 പേർ മലയാളികളാണ്. തൃശൂർ സ്വദേശിയായ മലയാളി യുവതി ആൻ ടെസ ജേക്കബിനെ വിട്ടയച്ചിരുന്നു. ആൻ ടെസ വീട്ടിലെത്തി. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം 25 ജീവനക്കാരാണുള്ളത്. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. വയനാട് സ്വദേശി PV Dhanesh, Thrissur സ്വദേശി ആൻ ടെസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ഇതിലൊരാളായ ആൻ ടെസ തിരികെ ഇന്ന് നാട്ടിലെത്തി. ടെഹ്റാനിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിൽ ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ആശ്വാസത്തിലാണ് ആൻ. ഇറാൻ കമാൻഡോകൾ പെരുമാറിയത് നല്ല രീതിയിലാണെന്നും ആൻ ടെസ ജോസഫ് പറഞ്ഞു. യുദ്ധത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നറിയാമായിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ലായിരുന്നു. പതിയെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുവെന്നും ആൻ പറഞ്ഞു. ഇന്ന് വൈകിട്ടോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ആൻ ആശങ്കകളാണെന്ന് അമ്മയുടെയും അച്ഛന്റെയും സ്നേഹത്തണലിൽ എത്തിയതിന്റെ ആശ്വാസത്തിലാണ്. ദിവസങ്ങൾ നീണ്ട അരക്ഷിതാവസ്ഥയ്ക്ക് ശേഷം മാതാപിതാക്കളെ കണ്ടതിലുള്ള ആശ്വാസം പങ്കുവയ്ക്കുമ്പോഴും തന്നെപ്പോലെ പിടിയിലായ മറ്റ് 16 ഇന്ത്യക്കാരുടെ മോചനത്തെക്കുറിച്ച് ആശങ്കയും ആനിന്റെ വാക്കുകളിലുണ്ട്. മറ്റ് 16 പേരുടെയും മോചനം ഉടൻ സാധ്യമാകുമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും ആൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് താമസിപ്പിച്ചത്. ഇറാൻ കമാൻഡോകളായിരുന്നു കപ്പൽ പിടിച്ചെടുത്തത്. മോശമായ പെരുമാറ്റമൊന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ശരിക്കും അവർക്ക് ഞങ്ങളോട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കപ്പലിന്റെ ഉടമയോടായിരുന്നു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഞങ്ങളോടുള്ള സമീപനത്തിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ ഞങ്ങൾ കപ്പലിലെ ജോലികൾ ചെയ്തു. 17 ഇന്ത്യക്കാരാണ് അതിലുണ്ടായിരുന്നത്. അതിൽ 4 മലയാളികളും. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോഴും മറ്റും ഒരുമിച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും ആൻ ടെസ പറഞ്ഞു. ആൻ ടെസയെ കൂടാതെ സെക്കൻഡ് ഓഫീസറായി വയനാട് മാനന്തവാടി സ്വദേശി PV Dhanesh, second engineer Kozhikode Mavoor സ്വദേശി ശ്യാംനാഥും ഉണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ശ്യാംനാഥ്. ശ്യാംനാഥിനെ കൂടാതെ തേർഡ് എഞ്ചിനീയറായ പാലക്കാട് കേരളശ്ശേരി സ്വദേശി S Sumesh എന്നിവരാണ് കപ്പലിലുള്ള മറ്റു മലയാളികൾ. ശനിയാഴ്ചയാണ് ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ israel ബന്ധമുള്ള ചരക്കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. ലോക വാണിജ്യ നീക്കത്തിന് സുപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ വെച്ചായിരുന്നു israel ഈ കപ്പൽ പിടിച്ചെടുത്തത്. തങ്ങൾ കപ്പൽ പിടിച്ചെടുത്തതായി ഇറാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിന്റെ പ്രത്യാഘാതം ഇറാൻ അനുഭവിക്കേണ്ടി വരുമെന്ന് israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. 17 ഇന്ത്യക്കാർ ജീവനക്കാരായിട്ടുള്ള MSC Aries എന്ന കപ്പലായിരുന്നു ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത് ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയത്. ഇസ്രായേലുമായുള്ള സംഘർഷത്തെ തുടർന്നായിരുന്നു ഇറാൻ കമാൻഡോകൾ കപ്പൽ പിടിച്ചെടുത്തത്. ഇസ്രായേൽ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്നു ഇത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ MSC ആണ് കപ്പലിന്റെ നടത്തിപ്പ്. കണ്ടെയ്നർ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് കയറിയണി വഴി 3 പേർ താഴേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു.